പാലയൂർ തർപ്പണ തിരുനാൾ ഭക്തി നിർഭരമായി. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ പ്രധാന തിരുനാളായ തർപ്പണ തിരുനാളിന് ആയിരങ്ങളാണ് എത്തിയത്.
രാവിലെ നടന്ന തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് arch priest reverend doctor Davis Kannampuzha കാർമ്മികത്വം വഹിച്ചു. തർപ്പണ തിരുനാൾ ആഘോഷമായ ദിവ്യബലിക്കും ലതീഞ്ഞ് നൊവേന തിരുകർമ്മങ്ങൾക്കും തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം നൽകി. മേരിമാതാ മേജർ സെമിനാരി റെക്ടർ ഡോക്ടർ സെബാസ്റ്റ്യൻ ചാലയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകി. തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ സഹകാർമ്മികനായി. ഉച്ചതിരിഞ്ഞ് തളിയക്കുളക്കരയിൽ നടന്ന സമൂഹ മാമോദിസയ്ക്ക് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ രൂപതകളിലെ ഇടവകകളിൽ നിന്നായി പത്ത് നവജാത ശിശുക്കൾ വിശ്വാസത്തിന്റെ ഈറ്റില്ലമായ പാലയൂരിൽ പ്രാഥമിക കൂദാശകളായ മാമോദിസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന എന്നിവ മാർ ടോണി നീലങ്കാവിൽ നിന്നും സ്വീകരിച്ചു. മാർ തോമാസ് ശ്ലീഹായാൽ പകർന്നു കിട്ടിയ വിശ്വാസം മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുവാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ബോധിപ്പിച്ചു. ഫാദർ ജിനോ ഏറത്ത്, ഫാദർ ഡെറിൻ അരിമ്പൂർ എന്നിവർ സഹകാർമ്മികരായി. കൺവീനർ ജോയ് ചക്രമാക്കലിന്റെ നേതൃത്വത്തിൽ തീർത്ഥകേന്ദ്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കായി അമ്പ്, വള, ശൂലം എന്നിവ സമർപ്പിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. രാവിലെ ആറ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ഊട്ടുനേർച്ച, നേർച്ചപ്പായസം എന്നിവ ഭക്തജനങ്ങൾക്ക് പാഴ്സലായി നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. നാല് മുപ്പതിന് നടന്ന തിരുനാൾ സമാപന ദിവ്യബലിക്ക് ഇടവക അംഗങ്ങളായ father John Paul Chemmanur, father Francis Muttath എന്നിവർ കാർമ്മികരായി. ദിവ്യബലിക്ക് ശേഷം മാർ തോമാസ് ശ്ലീഹ തർപ്പണാത്ഭുതം നടത്തിയ തളിയക്കുളം ചുറ്റി ജൂതൻകുന്ന് കപ്പേളയിലേക്ക് തിരുനാൾ പ്രദക്ഷിണവും നടത്തി. തുടർന്ന് വർണ്ണമഴയും ജൂതൻ ബസാർ യൂത്തും മാൽബ്രോസ് ക്ലബ്ബും സംയുക്തമായി ഒരുക്കിയ ന്യൂ സംഗീത് തിരൂരും കാൽവരി ജോസ് കിങ്സ് ചേർന്ന് അവതരിപ്പിച്ച ബാൻഡ് ശിങ്കാരി ഫ്യൂഷനും ഉണ്ടായിരുന്നു. തർപ്പണ തിരുനാളിന് ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ, സഹവികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, കൈക്കാരന്മാരായ T J Santhosh, K J Paul, C M Babu, Jofi Joseph, sister Teslin തുടങ്ങിയവർ നേതൃത്വം നൽകി. C C T V news, Chavakkad.